ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ബോളേഴ്സിനെ ഭയങ്കരമായിട്ട് ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോളേഴ്സിന്റെ പെർഫോമൻസ് കൊണ്ട് മാത്രം ജയിച്ചു പോകുന്ന ഒരു ടീമായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഈ കഴിഞ്ഞ ഇത്രയും കളികളായിട്ടും എന്താ പറയുന്നത്, ബാറ്റിംഗ് നിരയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലുമൊക്കെ കളി ആരെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് കളിക്കുന്ന അല്ലാണ്ട് പറയത്തക്ക ഒരു കൺസിസ്റ്റൻസി പുലർത്താനായിട്ടുള്ളൊരു മികവിലോട്ടൊന്നും ഈ ലക്നൌവിന്റെ ബാറ്റേഴ്സ് ആരും തന്നെ എത്തിയിട്ടില്ല. ക്യാപ്റ്റൻ ഉൾപ്പെടെ ആരും തന്നെ എത്തിയിട്ടില്ല. അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു ബാറ്റർ ഒരു മാച്ചിൽ പോലും അങ്ങനെ നമുക്ക് ഈ പ്ലെയർ കളിക്കും അല്ലെങ്കിൽ അവനിലൊരു പ്രതീക്ഷ ഉണ്ട് എന്ന് പറയാൻ പോലും ആരും ഇല്ലാത്തൊരു ഒരു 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 അവസ്ഥയാണ് ലക്നൌവിന്റെ ബാറ്റിങ്ങിൽ. എന്തായാലും ഡൽഹിയുമായിട്ടുള്ള ലക്നൌവിന്റെ മത്സരത്തിൽ ഡൽഹി വിജയിച്ചു, 6 വിക്കറ്റിന് വിജയിച്ചു. ലക്നൗ ഉയർത്തിയ 167 റൺസ് പിന്തുടർന്ന ഡൽഹി 18.1 ഒരു ഓവറിൽ 174 വിക്കറ്റ് പോയിട്ടുള്ളൂ. അപ്പം തിരിച്ച് ലക്നൌവിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരെയൊന്നും നമുക്ക് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഒരു പിടുത്തം പോലില്ല. അവരൊക്കെ ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഡീകോക്കൊക്കെ അത്ര നല്ലൊരു പ്ലെയറാണ്. അപ്പം ടീമിന് വേണ്ടുന്ന പോലെ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. വളരെയധികം ഒരു ഫോം ഔട്ടിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ kl tahul ആണെങ്കിലും ഏതെങ്കിലും കളി കളിച്ചാൽ തന്നെയും വളരെ എന്താ പറയുന്നത്, ബോളുകൾ കൂടുതൽ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്ലേ ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് പതിവിലും വിപരീതമായിട്ട് കുറച്ചുകൂടെ അറ്റാക്കിംഗ് ആയിട്ട് 177 സ്ട്രൈക്ക് റേറ്റിൽ പലർക്കും ഒരു അതിശയമായിരിക്കും, നമ്മുടെ kl tahul തന്നെയാണോ ഇതെന്നുള്ള രീതിയിൽ 177 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയൊരു സ്കോറിലോട്ട് എത്താൻ കഴിയുന്നില്ല. അത് തന്നെയാണ് ഈ ഒരു ലക്നൗ ടീമിന്റെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർക്കാണെങ്കിലും ബാറ്റ്സ്മാൻമാരാണെങ്കിൽ തന്നെയുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നല്ലൊരു സ്കോറിലോട്ട് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു തകർച്ച വീണ്ടും നേരിട്ടിട്ടുണ്ട്. ലക്നൌവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ ബാറ്റിംഗ് തകർച്ച തന്നെയാണ്. ടോപ്പ് ഓർഡർ ബാറ്റേഴ്സ് ഒക്കെ വന്നിട്ട് തകരുകയും പെട്ടെന്ന് തന്നെ തകരുകയും പിന്നെ അവിടുന്ന് ഒരു രക്ഷാപ്രവർത്തനമാണ്. അവിടുന്ന് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് 150, 60, 70, 80 എങ്ങനെയെങ്കിലുമൊക്കെ ബാക്കിയുള്ള പ്ലേയേഴ്സ് എങ്ങനെയെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടിക്കൊണ്ട് എത്തിക്കും എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് തങ്ങളുടെ ബാറ്റിങ്ങിന്റെ ആ ഒരു കരുത്ത് കാണിക്കുന്ന ഒരു മത്സരം പോലും ഇതുവരെയായിട്ടും ലക്നൌവിന്റെ ഭാഗത്തു നിന്നും, ബാറ്റിങ്ങിന്റെ കരുത്താണ് കേട്ടോ, ലക്നൌവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ടും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കൊണ്ടും മാത്രമാണ് ഈ കഴിഞ്ഞ മൂന്നാല് കളികളൊക്കെ ജയിച്ചിട്ട് എന്താ പറയുക, ജയിക്കാൻ ലക്നൌവിന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മത്സരത്തിലാണെങ്കിലും ബാറ്റർമാർ നിരാശപ്പെടുത്തി വീണ്ടും. എങ്കിലും അവസാനം നിന്നിട്ട് ബഡോണിയും അതുപോലെ തന്നെ അർഷദ് ഖാനോട് ചേർന്നിട്ട് ഏകദേശം അവസാനത്തെ 7 ഓവറിൽ ഒരു 73 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ടാണ് ആ ഒരു മികച്ചൊരു ടോട്ടലിലോട്ട് എത്തിച്ചത്. 167 എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്തിച്ചത്. അത്രയും പോലും എത്തത്തില്ല. പക്ഷെ അവരുടെ ആ ഒരു രണ്ട് യങ് പ്ലെയേഴ്സ് എന്താ പറയുന്നത്, ഒരു സീനിയർ പ്ലെയർ പോലും കാണിക്കാത്ത ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവര് റണ്ണ് താഴാണ്ട് മാക്സിമം സിംഗിൾസും എടുത്ത് ടൂസ് ഒക്കെ ഓടി അത്യാവശ്യം റണ്ണൊക്കെ എടുത്ത് അവസാന നിമിഷങ്ങളിൽ കുറെ, അവസാന ഓവറുകളിൽ കുറെ സിക്സറുകളും ഫോറുകളൊക്കെ അടിച്ചിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു സ്കോറിലോട്ട് എത്തിച്ചു. എപ്പോഴും ഇത് തന്നെയാണ് ലക്നൌവിന്റെ അവസ്ഥ, ഇങ്ങനെ ഒരു തരക്കേടില്ലാത്ത സ്കോറിലോട്ട് എങ്ങനെയാലും കൊണ്ടെത്തിക്കും. ഇതുവരെയായിട്ട് 200 കടന്നിട്ടില്ലാത്തൊരു ഒരു ടീമെന്ന് പറഞ്ഞതിൽ അതിലൊന്ന് ഈ ലക്നൌവിന്റെയാണ്. അതിപ്പോൾ ചേസിങ് ആണെങ്കിലും ഫസ്റ്റ് ബാറ്റിംഗ് ആണെങ്കിലും 200 റണ്ണിന്റെ മണ്ടയ്ക്ക് എടുത്തിട്ടില്ല. അപ്പം അതൊരു ഭയങ്കര നിരാശ, ബാറ്റേഴ്സിന്റെ ആ ഒരു മികവിനെ ഫോമിനെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പം എങ്ങനെയൊക്കെ കുറച്ച് റൺസ് എടുത്തിട്ട് ബാക്കി പിന്നെ ബോളേഴ്സ് നല്ല രീതിയിൽ എറിഞ്ഞ് പിടിച്ച് കളി ജയിപ്പിച്ചിട്ടുള്ളതാണ് ഇതുവരെയുള്ള വിജയങ്ങൾ നമ്മൾ കണ്ടത്. പക്ഷെ ഇത്തവണ അത് കുറച്ചൊന്ന് ലേശം ഒന്ന് ചീറ്റിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. അതിനു മുമ്പ് ഡൽഹിയുടെ കുൽദീപ് യാദവിന്റെ ബോളിങ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം 4 ഓവറിൽ 20 റൺസിന് 3 വിക്കറ്റ് നേടി നല്ല രീതിയിൽ ബോൾ ചെയ്തു. അദ്ദേഹം എടുത്തു പറയേണ്ട ഒരു ബോളർ അദ്ദേഹം മാത്രമാണ് ഡൽഹിയുടെ വശത്തു നിന്ന്. ബാക്കിയുള്ളവരും നല്ല രീതിയിൽ തന്നെ ബോൾ എറിഞ്ഞു. പിന്നെ തിരിച്ച് ഡൽഹിയുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും പൃഥ്വിഷ കളിക്കുന്ന ഫീൽഡിങ്ങിലൊക്കെ വളരെ മോശമാണ്. നല്ലപോലെ ഫീൽഡിങ് മിസ്ഫീൽഡൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ കോൺട്രിബ്യൂട്ട് ബാറ്റിങ്ങിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പ്ലെയറിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ബാറ്റിംഗെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പൃഥ്വിഷയ്ക്ക് കഴിയണം. ഡേവിഡ് വാർണർ ആണെങ്കിലും ആ ഒരു ഫോമിലോട്ട് എത്തിയിട്ടില്ല. പിന്നെ പുതിയൊരു പ്ലെയറാണ് എംഗാർഗ്, എങ്ങനെ അതൊന്ന് പ്രൊണൗൺസ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഫ്രേസർ എംഗാർഗ് എന്നാണ്. അദ്ദേഹത്തെ ഇട്ടതുകൊണ്ട് എന്താ പറയുക, അദ്ദേഹം ഫസ്റ്റ് ഡെബ്യൂട്ട് മത്സരത്തിൽ തന്നെ 55 റൺസാണ് അടിച്ചിട്ടുള്ളത്. 5 സിക്സറുകളും 2 ഫോറുകളും ഉൾപ്പെടെ ഒരു നല്ലൊരു ഒരു കോൺട്രിബ്യൂഷൻ തന്നെ ഡൽഹി ടീമിന് കൊടുത്തു. അതുകൊണ്ട് തന്നെ വിജയം കുറച്ചുകൂടെ അനായാസമായി തന്നെ പറയാം. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് നല്ലൊരു വിന്നിങ് നോക്ക് തന്നെ കാഴ്ചവെച്ചു. 24 ബോളിൽ 41 റൺസ് നല്ല രീതിയിൽ തന്നെ കളിച്ചു വന്നതാണ്. എന്തായാലും അവരുടെ രണ്ടിൻ്റെയും മികവ് കൊണ്ട് തന്നെ കുറച്ചുകൂടെ എളുപ്പത്തിൽ DC Delhi Capitals വിജയത്തിലോട്ട് എത്തിച്ചു, അല്ലെ എത്തി എന്ന് പറയാം. പിന്നെ ബോളിങ്ങിലാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാനായിട്ടുള്ള ബോളിംഗ് സൈഡും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ലക്നൗ കുറച്ചുകൂടെ ബാറ്റിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദീപക് കൂടെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയിട്ട് വന്നതും പോയതും ഒന്നും അറിയാത്തൊരു സിറ്റുവേഷനിലോട്ട് കടന്നു പോകുന്നുണ്ട്. അപ്പം ബാറ്റിംഗ് സൈഡ് വളരെ വളരെ ദുർബലമായിട്ട് തന്നെ കാണപ്പെടുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ. അപ്പൊ ഈ ഒരു ബാറ്റിംഗ് എന്താ പറയുന്നത്, ഉത്തരവാദിത്വമില്ലായ്മയോ അതിനെന്ത് വേണമെങ്കിലും പറയാം. കാരണം ടാലന്റ് ഇല്ലാത്തവരോ കഴിവില്ലാത്തവരൊന്നും അല്ലല്ലോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോമില്ലായ്മ കൊണ്ടും പിന്നെ ദീപക് ഹൂഡ എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലെയേഴ്സ് എന്താ പറയുന്നത് കളിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിച്ചു കഴിഞ്ഞാൽ ടീമിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ടീം വിശ്വസിച്ച് ഇടുമ്പോഴത്തേനും ചിലപ്പോൾ കളിക്കുന്ന പലരും വെളിയിൽ ഇരുത്തിയിട്ടായിരിക്കും ഒരു അവസരം കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ദേവദത്ത് പടിക്കൽ, ലക്നൗവിൻ്റെ ദേവദത്ത് പടിക്കൽ ഒന്നും പറയാനില്ല, മാറ്റി ഒരു സൈഡിലോട്ട് ഇരുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. കളിക്കുന്ന ഏതെങ്കിലും പുതിയ പയ്യന്മാരെ ഇറക്കുക. കാരണം വൺ ഡൗൺ ആണ് ഇറങ്ങുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അവിടെ വീണ്ടും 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 ഒരു പരാജയം ആയിക്കൊണ്ടിരിക്കുകയാണ് ദേവദത്ത് പടിക്കൽ. അതുകൊണ്ട് ദയവേത് നിങ്ങളൊരു 2-3 കാലം മത്സരങ്ങളിലൊന്ന് മാറ്റിയിട്ട് പുതിയ ഏതെങ്കിലും ഒരു പയ്യന്മാർക്ക് അവസരം കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൊടുക്കുക. കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വന്ന് ചെയ്യട്ടെ. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പൊസിഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ആങ്കർ റോൾ ചെയ്യേണ്ട ഒരു പൊസിഷനാണ് അവിടെ വരുന്നവർ. പക്ഷേ ദേവദത്ത് പടിക്കൽ കുറച്ചുകൂടെ പ്രഷർ ടീമിന് കൊടുക്കുന്നതല്ലാണ്ട് റൺസ് കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും അടുത്ത മത്സരവും അതിന്റെ റിയാക്ഷനും റിവ്യൂവും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.